ഭാരതീയ പ്രവാസി ദിനം ക്വിസ്. ഒന്ന്. പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ പങ്കാളിത്ത സംസ്ഥാനം ഏതായിരുന്നു? ഉത്തരം ഒഡീഷ. രണ്ട്. ഭാരതീയ പ്രവാസി ദിനം സംഘടിപ്പിക്കുന്ന പ്രധാന കേന്ദ്ര മന്ത്രാലയം? ഉത്തരം വിദേശകാര്യ മന്ത്രാലയം. മൂന്ന്. പ്രവാസികൾക്ക് നൽകുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ബഹുമതി? ഉത്തരം പ്രവാസി ഭാരതീയ സമ്മാൻ. നാല്. പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാക്കൾക്ക് പുരസ്കാരം നൽകുന്നത് ആരാണ്? ഉത്തരം ഇന്ത്യൻ രാഷ്ട്രപതി. അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന പതിനേഴാമത് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ വേദി ഏതായിരുന്നു? ഉത്തരം ഇൻഡോർ, മധ്യപ്രദേശ്. ആറ്. പതിനേഴാമത് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ മുഖ്യാതിഥി ആരായിരുന്നു? ഉത്തരം doctor Mohamed Irfaan Ali, Guyana president. ഏഴ്. സാധാരണയായി യൂത്ത് ഭാരതീയ പ്രവാസി ദിനം നടക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി എട്ട്. എട്ട്. യൂത്ത് ഭാരതീയ പ്രവാസി ദിനം സംഘടിപ്പിക്കാൻ വിദേശകാര്യ മന്ത്രാലയവുമായി സഹകരിക്കുന്ന മന്ത്രാലയം? ഉത്തരം യുവജനകാര്യ കായിക മന്ത്രാലയം. ഒൻപത്. ഇന്ത്യക്ക് പുറത്ത് വെച്ച് നടക്കുന്ന പ്രവാസി സമ്മേളനങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം റീജിയണൽ ഭാരതീയ പ്രവാസി ദിനം. പത്ത്. പതിനേഴാമത് ഭാരതീയ പ്രവാസി ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഉത്തരം അമൃത് കാലിലെ വിശ്വസ്ത പങ്കാളികൾ.
പതിനൊന്ന്. ഭാരതീയ പ്രവാസി ദിനം കൺവെൻഷനിലെ സമാപന സമ്മേളനത്തിൽ സാധാരണയായി സംസാരിക്കുന്നത് ആരാണ്? ഉത്തരം: ഇന്ത്യൻ രാഷ്ട്രപതി. പന്ത്രണ്ട്. ഏതു വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്? ഉത്തരം: ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. പതിമൂന്ന്. രണ്ടായിരത്തി പതിനഞ്ചിന് മുൻപ് ഭാരതീയ പ്രവാസി ദിനം എത്ര കാലയളവിലാണ് നടന്നിരുന്നത്? ഉത്തരം: എല്ലാ വർഷവും. പതിനാല്. ഭാരതീയ പ്രവാസി ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ഉത്തരം: വിദേശ ഇന്ത്യക്കാരുമായി ബന്ധം സ്ഥാപിക്കുകയും ഇന്ത്യയുടെ വികസനത്തിൽ അവരുടെ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്യുക. പതിനഞ്ച്. പതിനെട്ടാമത് ഭാരതീയ പ്രവാസി ദിനം നടക്കുന്ന തീയതികൾ? ഉത്തരം: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ട് മുതൽ പത്ത് വരെ.